വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നു. നൂറ്റി അൻപത്തിരണ്ട് പേരെയാണ് ഇനി കണ്ടെത്താനുള്ളത്. ചാലിയാർ തീരത്തെ ദുർഘട മേഖലയായ സൺറൈസ് വാലി കേന്ദ്രീകരിച്ചാണ് തെരച്ചിൽ. chooralmala, മുണ്ടക്കൈ അടക്കമുള്ള ദുരന്ത മേഖലകളിലും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. ഡി എൻ എ പരിശോധനയ്ക്കായി കാണാതായവരുടെ ബന്ധുക്കളുടെ രക്തസാമ്പിൾ ശേഖരിക്കും. ദുരന്തത്തിൽ മരണസംഖ്യ നാനൂറ്റി രണ്ടായി.
ഈ വഴി പൊട്ടിവന്ന ഉരുള് സർവനാശം വിതച്ചിട്ട് ഇന്നേക്ക് ഒൻപതാം ദിവസമാണ്. ഈ ഒൻപതാം ദിവസവും ഈ ദുരന്തത്തിൽ അകപ്പെട്ട മനുഷ്യരെ കണ്ടെത്തുന്നതിനുള്ള തെരച്ചിൽ അശ്രാന്തമായി തുടരുകയാണ് ഇവിടെയുള്ള സന്നദ്ധ പ്രവർത്തകർ. സൈന്യത്തിന്റെ നേതൃത്വത്തിലും ഒപ്പം തന്നെ ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിലും പോലീസിന്റെ നേതൃത്വത്തിലും ഇവിടെയുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെയൊക്കെ തന്നെ നേതൃത്വത്തിലും ആ നിലയ്ക്കുള്ള പരിശോധനകൾ, തെരച്ചിൽ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പ്രധാനമായും മൂന്ന് നാല് കേന്ദ്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സൂചിപ്പാറ കേന്ദ്രീകരിച്ച് സൈന്യം, കമാൻഡോസും ഒപ്പം തന്നെ കെഡാവർ നായ്ക്കളും ഈ നിലയ്ക്കുള്ള പരിശോധനകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏറ്റവും ദുഷ്കരം പിടിച്ചിട്ടുള്ള ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ അവിടെ കൃത്യമായ രീതിയിൽ പരിശീലനം സിദ്ധിച്ചിട്ടുള്ള ആളുകൾ തന്നെയാണ് അവിടെ ഇത്തരത്തിൽ തെരച്ചിലിനായി ഇറങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ആരംഭിച്ചിട്ടുള്ള ആ ഒരു ദൗത്യം ഇന്ന് വീണ്ടും പുനരാരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസത്തേക്കുള്ള കഴിഞ്ഞ ദിവസം നടത്തിയിട്ടുള്ള തെരച്ചിലിൽ നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥർ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് വീണ്ടും ആ തെരച്ചിൽ തുടരാനുള്ള കാരണം. കാരണം ആ മേഖലയിൽ കൃത്യമായും ആ മനുഷ്യ ശരീരം ഉണ്ട് എന്നുള്ള, അല്ലെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അത്തരത്തിലുള്ള പരിശോധനകൾ ആ പ്രദേശത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹെലികോപ്റ്ററിലാണ് അവരേക്ക് അവിടെ എത്തി എത്തിക്കുന്നത്. അതിനുശേഷം ഓരോ സ്ഥലത്തെയും പരിശോധനയ്ക്ക് ശേഷം അവിടെ നിന്ന് മറ്റൊരിടത്തേക്ക് പോകണമെങ്കിൽ ഹെലികോപ്റ്ററിൽ തന്നെ അവർക്ക് പോകേണ്ട ഒരു സാഹചര്യം കൂടിയുണ്ട്. അത്രമാത്രം ദുഷ്കരമായിട്ടുള്ള ഒരു പ്രദേശമാണ് ഈ സൂചിപ്പാറ പ്രദേശം. അവിടെയാണ് ആ നിലയ്ക്കുള്ള പരിശോധനകൾ നടക്കുന്നത്. ഒപ്പം തന്നെ ഈ പുഴ ഒഴുകിപ്പോകുന്ന ഈ പുഴയുടെ ഉരുൾ വന്ന് പോയിട്ടുള്ള പ്രദേശങ്ങളിലൂടെയുള്ള പരിശോധനയും അതിന് സമാന്തരമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഫയർഫോഴ്സോ ഒപ്പം തന്നെ സിവിൽ ഡിഫൻസ് തുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം തന്നെ അതിന് കൃത്യമായ രീതിയിലുള്ള പിന്തുണയും അതിനുള്ള നടപടികൾ നടത്തിക്കൊണ്ട് പോവുകയും ചെയ്യുകയാണ്. ഒപ്പം തന്നെ പോലീസിന്റെ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഉദ്യോഗസ്ഥരുടെ ഒക്കെ തന്നെ അവിശ്രാന്തമായിട്ടുള്ള പരിശ്രമം നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ശക്തമായ രീതിയിലുള്ള ഒരു തെരച്ചിൽ നടപടി കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നത് പോലെയല്ല, മറിച്ച് ഇത്തവണ ഓരോ സ്പോട്ടുകളും കേന്ദ്രീകരിച്ച് അവിടങ്ങളിൽ കൃത്യമായുള്ള പരിശോധന, മണ്ണ് മാറ്റിയുള്ള പരിശോധനകൾ നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പാറ ഉൾപ്പെടെ മാറ്റിയിട്ടുള്ള പരിശോധനകൾ നടത്തിയിരുന്നു. അതിന് സമാന്തരമായ രീതിയിൽ, അതിന് സമാനമായ രീതിയിലുള്ള പരിശോധനകളാണ് ഇന്ന് വീണ്ടും ഈ ഒൻപതാം ദിവസവും തുടർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് അവരുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം തന്നെ നടന്നുകൊണ്ടിരിക്കുന്നു. അതിൽ പ്രധാനമായും അവർക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള സർട്ടിഫിക്കറ്റുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ലഭ്യമാക്കുന്നതിനുള്ള ശ്രമങ്ങൾ, നടപടികൾ അത് ഏതാണ്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് വൈകുന്നേരം മൂന്ന് മണിയോടുകൂടി ക്യാമ്പുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് റേഷൻ കാർഡിന്റെ വിതരണം നടത്തുമെന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഒപ്പം തന്നെ അവരുടെ സാമ്പിൾ പരിശോധന സാമ്പിൾ പരിശോധന ായിട്ടുള്ള അവരുടെ രക്തസാമ്പിളുകൾ എടുക്കുന്നതിനുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ അതിന് സമാന്തരമായി തന്നെ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഒപ്പം കുട്ടികളിലൂടെ തന്നെ ഈ ഒരു വലിയ ദുരന്തത്തെ അതിജീവിക്കുക എന്നുള്ള ഒരു വലിയ സന്ദേശം കൂടി ഈ ഘട്ടത്തിൽ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കുട്ടികളെ ഈ ദുരന്തത്തിന്റെ ആ ഒരു ആഘാതത്തിൽ നിന്നും വളരെ വേഗം കരകയറ്റിയാൽ അവരിലൂടെ മുതിർന്ന ആളുകൾക്ക് ഈ ആഘാതത്തെ മറികടക്കാൻ കഴിയും എന്നുള്ളൊരു വലിയ സന്ദേശം കൂടിയുണ്ട്. ആ ആ ആ ഒരു സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികളാണ് ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ പാട്ടുപാടി, കവിതകൾ പറഞ്ഞു, കഥകൾ പറഞ്ഞു, അങ്ങനെ ആ നിലയ്ക്ക് അവരെ സന്തോഷവാന്മാരാക്കുന്നു. ഈ ഒരു വലിയ ദുരന്തത്തെ അതിജീവിത്തെത്തിയ അവരുടെ ആ ഒരു മാനസികാവസ്ഥ കൃത്യമായ രീതിയിൽ പരിപാലിക്കുന്നതിനുള്ള നടപടികളും ഇതോടൊപ്പം തന്നെ നടന്നു വരുന്നുണ്ട്. അതിന് സമാന്തരമായി തന്നെയാണ് ഈ നിലയ്ക്കുള്ള ഒരു പരിശോധനകൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. കാണാതായിട്ടുള്ള മുപ്പത്തിയെട്ട് പേരുടെ പേര് വിവരങ്ങൾ സർക്കാർ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതനുസരിച്ചുള്ള നടപടികളും ഇതുമായി ബന്ധപ്പെട്ട് തന്നെ തുടർന്നു വരുന്നു. ക്യാമറ പേഴ്സൺ വിജേഷ് നെല്ലിക്കലിനൊപ്പം A B John Thomas, Kerala Vision News, Wayanad.